സിപിഎമ്മിന് കേരളത്തിൽ നിന്നും ലോക്സഭയിലുള്ള ആകെ ഒരു തരി കനലാണ്. ആ കനലിനെ കൂടി ഇഡി അങ്ങ് പൊക്കുകയാണ്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എംപിയെ ഇഡി ചോദ്യം ചെയ്യുമ്പോൾ സിപിഎമ്മിന് വൻ ചോദ്യങ്ങൾ. മാത്രമല്ല, കരുവന്നൂരിൽ സിപിഎം നേതാക്കളും പാർട്ടിയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസിൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ സ്വത്ത് ലേലം ചെയ്ത് പണം നിക്ഷേപകർക്ക് കൈമാറേണ്ട സാഹചര്യത്തിലാണ് കരുവന്നൂർ ബാങ്ക് ഭരണസമിതി. അവിടെ കൊണ്ട് തീർന്നില്ല, സിപിഎമ്മിലെ കൂട്ടയടി തുടരുകയാണ്. ഇടത് സഹയാത്രികൻ മുൻ MP MLA KV തോമസിനെ വലിച്ചു കീറി രംഗത്ത് വന്നിരിക്കുകയാണ്. കെ വി തോമസിന്റേത് ബബ്ബബ്ബ എന്ന സെബാസ്റ്റ്യൻ പോൾ തന്നെ പറയുന്നു. മാത്രമല്ല, സിപിഎമ്മിനെ തോൽപ്പിച്ച കെ വി തോമസിനെ സിപിഎം തലയിൽ വയ്ക്കുന്നു. എന്നാൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന സഖാക്കന്മാരെ സിപിഎം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് സെബാസ്റ്റ്യൻ പോളിന്റെ വിമർശനം. അവിടം കൊണ്ടും തീർന്നില്ല. ദേവീക്ഷേത്ര വേദിയിൽ ലാൽ സലാം പാട്ട്, സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെ പതാക, സിപിഎമ്മിന്റെ അരിവാൾ ചുറ്റിക. ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. സിപിഎമ്മിന്റെ നഗരസഭാ അധ്യക്ഷയ്ക്ക് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉയർന്നിരിക്കുന്നു. സിപിഎം വിഷയത്തിൽ വിശദീകരണം തേടുമെന്നുള്ള ചർച്ചകളും മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. തണ്ണീരങ്കാട് ബാങ്ക് ക്രമക്കേടിൽ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിലായിരിക്കുന്നു. ടി.വി. പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ സിപിഎം ആ വഴിക്കും വെട്ടിലായിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തിയത് 12 ലക്ഷം രൂപയുടെ മാരുതി സിയാസ് കാറിൽ. അതേസമയം കേരളത്തിലെ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്കുമൊക്കെ എത്ര ലക്ഷത്തിന്റെ കാറെന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. കേരളത്തിലെ മന്ത്രിമാർക്കും 33 ലക്ഷത്തിന് മുകളിലുള്ള കാറുകളാണുള്ളത് എന്ന ചർച്ചകളുമായി സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഇതിനിടയിൽ കേരളം കടക്കണിയിൽ കുത്തുപാള എടുക്കുകയാണ്. സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്നുള്ള ISDG റിപ്പോർട്ടും മാധ്യമങ്ങൾ സജീവ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക വർഷം തീരാൻ 2 ആഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ പദ്ധതികളൊക്കെ പകുതി വഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ സിപിഎം നയിക്കുന്ന സംസ്ഥാന സർക്കാർ എവിടെ എത്തുമെന്നുള്ള ചോദ്യമാണുള്ളത്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എംപിയെ ഇഡി ചോദ്യം ചെയ്യുമ്പോൾ വരും ദിവസങ്ങളിൽ തൃശൂരിൽ കരുവന്നൂരിൽ സിപിഎമ്മുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രാധാകൃഷ്ണന് സമൻസ് അയച്ചു. ഇഡിയുടെ നീക്കം കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെ. തട്ടിയെടുത്ത പണം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ഇഡി കണ്ടെത്തിയിരുന്നു. തട്ടിപ്പ് നടന്ന കാലയളവിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു രാധാകൃഷ്ണൻ. സമൻസ് ലഭിച്ചതായി PA അറിയിച്ചെന്ന് രാധാകൃഷ്ണൻ പ്രമുഖ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് വ്യാജ വായ്പാ കേസിൽ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകാൻ PMLA പ്രത്യേക കോടതി നടപടി തുടങ്ങി. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ബാങ്കിനെ ഏൽപ്പിക്കാൻ തയ്യാറാണെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറിയിപ്പിൽ നിലപാട് അറിയിക്കാനാണ് കോടതി ബാങ്ക് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇഡി കണ്ടുകെട്ടിയ പ്രതികളുടെ സ്വത്തുവകകൾ ബാങ്കിന് കൈമാറിയാൽ അത് ഏറ്റെടുത്ത നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരികെ നൽകാൻ കഴിയുമെന്ന ചോദ്യത്തിനുള്ള മറുപടി സത്യവാങ്മൂലമായി കോടതിയിൽ ബോധിപ്പിക്കണം. സിപിഎം നേതാക്കളും പാർട്ടിയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസിൽ അവരുടെ സ്വത്തുവകകളും കണ്ടുകെട്ടിയ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ സ്വത്തും ലേലം ചെയ്ത് പണം നിക്ഷേപകർക്ക് കൈമാറേണ്ട സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്നതാണ് കരുവന്നൂർ ബാങ്ക് ഭരണസമിതിയുടെ തലവേദന.